Hi all, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും സിമ്പിളായിട്ട് പാസ്റ്റിൽ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അതായത് എല്ലാ വേർബ്സിൻ്റെയും പാസ്റ്റ് പറയാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഞാൻ വാങ്ങി, ഞാൻ ഒരു കാറ് വാങ്ങി. ഞാൻ വാങ്ങി എന്നെങ്ങനെ പറയുക? I boat എന്നാണല്ലേ. അപ്പോൾ ഞാനൊരു കാറ് വാങ്ങി, ഞാനൊരു ഫോണ് വാങ്ങി, ഞാനൊരു പേന വാങ്ങി, പലതും നമ്മൾ വാങ്ങാറുണ്ട് അല്ലേ? അപ്പോൾ അതിൽ നിന്നൊരു എക്സാമ്പിൾ എടുക്കാം. ഞാനൊരു കാറ് വാങ്ങി, ഇങ്ങനെ പറയാ: I bought a car. I bought a car. ഞാനൊരു കാർ വാങ്ങി. ഇനി ഞാൻ കാർ വാങ്ങി എന്ന് ചുമ്മാ പറയുകയാണെങ്കിൽ I bought the car എന്ന് പറയാം. ഒരു കാറാണെങ്കിൽ നമുക്കവിടെ എ കാർ എന്ന് പറയാം. The car എന്ന് പറയുന്നത്
ഞാൻ കാർ വാങ്ങി എന്ന് മാത്രമേ പറയുന്നുള്ളെങ്കിൽ നമുക്കവിടെ I bought the car എന്ന് പറയാം.
ഇതുപോലെ തന്നെയാണ് ഏതൊരു പ്രൊഡക്റ്റ് വാങ്ങി എന്ന് പറയണമെങ്കിലും നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് എനിക്ക് കിട്ടി. എനിക്ക് കിട്ടി, കിട്ടുക ഗെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുക എന്നാണ് അല്ലേ? അപ്പോൾ കിട്ടി എന്ന് പറയുമ്പോൾ ഗെറ്റിൻ്റെ പാസ്റ്റ് എന്താ? ഗോട്ട് എന്നാണ്. അപ്പം I got, എനിക്ക് കിട്ടി. ഇനി എനിക്ക് കുറച്ച് പണം കിട്ടി എന്നെങ്ങനെ പറയാ? എനിക്ക് കുറച്ച് പണം കിട്ടി, I got some money. I got some money. എനിക്ക് കുറച്ച് പണം കിട്ടി. ഇനി പറയുകയാണെ എനിക്ക് പണം കിട്ടി എന്ന് മാത്രമേ പറയുന്നുള്ളെങ്കിൽ I got the money. I got the money. എനിക്ക് പണം കിട്ടി. ഇനി നമ്മൾ പോയി, ഞാൻ പോയി, ഞാൻ പോയി. പോവുക ഗോ ആണ്. ഗോയുടെ പാസ്റ്റ് എന്ന് പറയുന്നത് വെൻ്റ് ആണ്. അപ്പം I went. I went. ഞാൻ പോയി. ഞാൻ അവിടെ പോയി. ഞാൻ അവിടെ പോയി എങ്ങനെ പറയാ? I went there. I went there. ഞാൻ അവിടെ പോയി. നെക്സ്റ്റ് അവൾ വന്നു. സബ്ജക്റ്റ് മാറിട്ടോ. അവൾ വന്നു. വരിക കമ്മാണ്. കമ്മിൻ്റെ പാസ്റ്റ് എന്ന് പറയുന്നത് കെയിം ആണ്. അപ്പം she came. She came. അവൾ വന്നു. അവൾ ഇവിടെ വന്നു എന്നെങ്ങനെ പറയാ? അവൾ ഇവിടെ വന്നു. She came here. She came here. അവൾ ഇവിടെ വന്നു. നെക്സ്റ്റ് ഞാൻ വൃത്തിയാക്കി. ഞാനാണ്. ഞാൻ വൃത്തിയാക്കി ഇങ്ങനെ പറയാ: I cleaned. I cleaned അല്ലേ? ക്ലീൻ വൃത്തിയാക്കുക, അതിൻ്റെ പാസ്റ്റ് ആണ് ക്ലീൻഡ് എന്ന് പറയുന്നത്. അപ്പം I cleaned, ഞാൻ വൃത്തിയാക്കി. അപ്പോൾ ഞാൻ വൃത്തിയാക്കി, I cleaned അല്ലേ? ഞാൻ എൻ്റെ വീട് വൃത്തിയാക്കി. ഞാൻ എൻ്റെ വീട് വൃത്തിയാക്കി എന്നെങ്ങനെ പറയാ? I cleaned my house. I cleaned my house. ഞാൻ എൻ്റെ വീട് വൃത്തിയാക്കി. അവൻ കൊണ്ടുവന്നു.
അവൻ കൊണ്ടുവന്നു. ഈ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ എന്താ നമ്മൾ യൂസ് ചെയ്യുക? ബ്രിങ് ആണല്ലേ?
അവൻ കൊണ്ടുവന്നു. അവൻ കൊണ്ടുവന്നു. He brought. He brought. അവൻ കൊണ്ടുവന്നു.
ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുവന്നു. ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുവന്നു. എങ്ങനെ അറിയാം? I brought some fruits. I brought some fruits. ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുവന്നു. നെക്സ്റ്റ് എഴുതി എന്ന് പറയാറുണ്ട് അല്ലേ? അവർ എഴുതി. സബ്ജക്റ്റ് അവർ എന്നാണ്. അവർ എഴുതി. They wrote. റൈറ്റിൻ്റെ പാസ്റ്റ് റോട്ടാണ്. അപ്പോൾ they wrote, അവർ എഴുതി. എന്നാൽ അവർ പരീക്ഷ എഴുതി എന്നെങ്ങനെ പറയും? ഇത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അവർ പരീക്ഷ എഴുതി. സിമ്പിളാണ്. അപ്പം നമ്മൾ ഇന്ന് പഠിച്ചത് പാസ്റ്റിൽ പറയാനാവുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് അല്ലേ? പാസ്റ്റിൽ ഓരോരോ വെർബിൻ്റെയും പാസ്റ്റാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. അപ്പോൾ അവർ പരീക്ഷ എഴുതി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും അല്ലേ? അവർ പരീക്ഷ എഴുതി. അപ്പോൾ അവർ എഴുതി എന്നുള്ളത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. പരീക്ഷ എന്നുള്ളത് മാത്രമേ ആഡ് ചെയ്യാനുള്ളൂ അല്ലേ? അപ്പോൾ സിമ്പിളാണ്. എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോൻ്റെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.